പണ്ട് ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു പിന്നെ ഉപ്പുമാവും കടലക്കറിയും. കടലക്കറിയല്ല, കടലേൻ്റെ ഒരു വരട്ട്. അത് ഭയങ്കര രസമാണ്. അതിൽ തേങ്ങാക്കൊത്ത് വറുത്തിട്ടിട്ടുണ്ടാവും. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, പഴയ കാലത്ത് ചില ഫുഡുകൾ കഴിക്കാനൊക്കെ ഒരു തോന്നലാണ്. ഇന്നത്തെ നമ്മളെ വീഡിയോ അതാണ്. ഒരു നാലഞ്ച് മണിക്കൂർ ഇളം ചൂടുവെള്ളത്തിലിട്ട് വെച്ച് പിന്നെ പുതിർത്തിയ കടല. ഉള്ളിക്കേ നല്ല വിലയാണ്, സൗദിയത്തെ കാര്യമായിട്ട് പറയണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ഉലുവ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ലേശം മഞ്ഞൾ, പിന്നെ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ചധികം, ലേശം ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. വെള്ളം കുറവായിരുന്നോ അത് ഒഴിച്ചു കൊടുത്തോ. ഇനി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി മറന്നു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തക്കാളി ഇട്ടിട്ടോ, പച്ചമുളക് ഇടുന്നില്ല. ഇനി ഒരു ആറോ ഏഴോ എട്ടോ വിസിലടുപ്പിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കുക. ഇതിലേക്ക് ആദ്യം വേണ്ടത് കടുക്, പിന്നെ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും മതി. ബാക്കി ക്യാരറ്റ്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ഇടാം. നമ്മളിവിടെ വെള്ളം തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി, ക്യാരറ്റ്, കശുവണ്ടി, അണ്ടിപ്പരിപ്പ്, മുളക്, ഫൈനലി മുന്തിരി, ആവശ്യത്തിന് ഉപ്പ്, റവ. ഇനി ഇതിലേ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, വറുത്തെടുക്കുക. ഒന്ന് ഇതിൽ റോസ്റ്റ് ചെയ്ത് കൊടുത്തുട്ടോ. ഇനി നമ്മൾ ചൂടാക്കി വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു കപ്പ് പിന്നെ റവയിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കുക, അടച്ചു വെക്കുക, വേവിക്കുക. സാധനം സെറ്റാണ്. ഇനിയൊന്നേ ഇളക്കി കൊടുക്കണം മൊത്തം. ഉപ്പുമാവ് റെഡിയായി.
നമ്മളെ കടലക്കറിയും സെറ്റാണ്. വെള്ളമൊന്നും കൂടുതലില്ല, നല്ല കുറുന്നനുള്ള കറി തന്നെയാണ്. കടല അരക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽക്കേ തേങ്ങാക്കൊത്ത് വറുത്തിട്ടാൽ നല്ല രസമാട്ടോ. ഈ തേങ്ങാക്കൊത്തേ മൂത്ത് വരുമ്പോൾ ഒരു മണമുണ്ട്. ഓ, ഉപ്പുമാവുക്കേ കുറച്ച് തിക്കായിട്ടാണിത് രസം. ഇത് പിന്നെ കട്ട പിടിച്ച് കിടക്കണമൊന്നുമില്ല കേട്ടോ, അത് നല്ല കറക്റ്റാണ്. അതായത് ഒരു ഗ്ലാസ് റവയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി, തിളപ്പിച്ച വെള്ളം കേട്ടോ. ഉപ്പുമാവുക്ക് ഇതാ ഇതുപോലെ പിന്നെന്താണ് കുറുന്നനുള്ള കൂട്ടാൻ പോലെയാണ് രസം. പലരും പ്രശ്നം ഇതാണ്, ഉപ്പുമാവ് ശരിയാവില്ല, ഉപ്പുമാവ് അടി പിടിക്കുകയാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയും ഇതൊക്കെ വഴറ്റണ വഴറ്റി കഴിഞ്ഞിട്ട് റവ അതിൽ തന്നെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വറുത്തെടുത്താൽ ഉപ്പുമാവ് അടി പിടിക്കില്ല.